വരുന്ന മറ്റൊരു പ്രധാനപ്പെട്ട വാർത്ത, രണ്ടുപേർക്ക് കൂടി അമീബിക് മസ്തിഷ്ക ജ്വരം സ്ഥിരീകരിച്ചു എന്നുള്ള ഒരു വാർത്ത വരുന്നുണ്ട്. ആ വാർത്തയുടെ വിവരങ്ങൾ കൂടി.
ലിബീഷ്, തിരുവനന്തപുരത്ത് 2 പേർക്ക് കൂടി അമീബിക് മസ്തിഷ്ക ജ്വരം സ്ഥിരീകരിച്ച സാഹചര്യം ഉണ്ടായിട്ടുണ്ട്. ഇതോടെ ചികിത്സയിൽ കഴിയുന്നവരുടെ എണ്ണം തലസ്ഥാനത്ത് ഇപ്പോൾ 3ആയി ഉയർന്നിട്ടുണ്ട്. നാവായിക്കുളത്തെ +2 വിദ്യാർത്ഥിയാണ് കഴിഞ്ഞ ദിവസം രോഗം സ്ഥിരീകരിച്ച് ചികിത്സയിലായിട്ടുള്ളത്. അതിന് പിന്നാലെയാണ് ഇപ്പോൾ 2 പേർ കൂടി മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ ചികിത്സ തേടുന്നത്. ഇപ്പോൾ 3 പേരാണ് മെഡിക്കൽ കോളേജ് ആശുപത്രിയിലുള്ളത്. 3 പേരുടെയും ആരോഗ്യനില തൃപ്തികരമെന്ന് തന്നെയാണ് ആരോഗ്യവകുപ്പ് അറിയിക്കുന്നത്. എന്നാൽ ഇപ്പോൾ രോഗം സ്ഥിരീകരിച്ച 2 പേരുടെ വിവരങ്ങളൊന്നും ഇപ്പോൾ ലഭിക്കുന്നില്ല. ഏതായാലും 3 പേർക്കും ആരോഗ്യം തൃപ്തികരമെന്ന് തന്നെയാണ് ഇപ്പോൾ റിപ്പോർട്ടുകൾ വരുന്നത്. മെഡിക്കൽ കോളേജിൽ തന്നെയാണ് ചികിത്സയിൽ തുടരുന്നത്. 2 മാസത്തിനിടെ രോഗം ബാധിച്ച് ചികിത്സ തേടിയവരുടെ എണ്ണം ഇപ്പോൾ 14ആയി ഉയർന്നിട്ടുണ്ട്. അതിൽ ഒരാൾ മാത്രം മരിക്കുന്ന സാഹചര്യം ഉണ്ടായിട്ടുണ്ട്. അമീബിക് മസ്തിഷ്ക ജ്വരം സ്ഥിരീകരിച്ച് തിരുവനന്തപുരത്ത് ഒരാളും സംസ്ഥാനത്ത് ആകെ 5 പേരുമാണ് ഇതുവരെ മരിച്ചിട്ടുള്ളത്. ഏതായാലും വളരെ അപൂർവമായി മാത്രം വരുന്ന ഒരു രോഗമാണ്. എന്നിട്ടും ഇത് വളരെ വ്യാപിക്കുന്ന ഒരു സാഹചര്യമാണ്. അത് ജാഗ്രത പുലർത്തേണ്ട സാഹചര്യം തന്നെയാണ്. എന്നാൽ ഇപ്പോൾ അതീവ ജാഗ്രതയുണ്ടെങ്കിൽ പോലും ആശങ്കപ്പെടേണ്ടതില്ല എന്ന് തന്നെയാണ് ആരോഗ്യവകുപ്പ് അറിയിക്കുന്നത്. അതോടൊപ്പം തന്നെ ഈ കുളങ്ങളിലെല്ലാം കൃത്യമായി ആളുകൾ ഇറങ്ങരുത് എന്നുള്ള നിർദ്ദേശം നൽകിയിട്ടുണ്ട്. വെള്ളം കെട്ടിക്കിടക്കുന്ന സ്ഥലങ്ങളും അല്ലെങ്കിൽ വൃത്തിഹീനമായ വെള്ളമുള്ള സ്ഥലങ്ങളിലും ഇറങ്ങരുത് എന്നുള്ള നിർദ്ദേശം നേരത്തെ തന്നെ ആരോഗ്യവകുപ്പ് നൽകിയിട്ടുണ്ട്. ഇതിന്റെ അടിസ്ഥാനത്തിൽ തന്നെ ബോധവൽക്കരണം നടത്താൻ തന്നെയാണ് തീരുമാനം. എന്നാൽ പലയിടങ്ങളിലും ആളുകൾ ഇറങ്ങി കുളിക്കുന്നത് കൊണ്ടാണ് ഇത്തരത്തിലുള്ള രോഗവ്യാപനം എന്നാണ് ഇപ്പോൾ കണക്ക് കൂട്ടുന്നത്. ഏതായാലും ഇപ്പോൾ രോഗത്തിന്റെ ഉറവിടം കൃത്യമായി അറിയില്ലെങ്കിൽ പോലും ഇത് ഏതായാലും കുളത്തിൽ കുളിച്ചതാകാമെന്നുള്ള നിരീക്ഷണത്തിൽ ഒരു നിഗമനത്തിൽ തന്നെയാണ്. ഏതായാലും 3 പേരും ഇപ്പോൾ നിരീക്ഷണത്തിലുണ്ട്. 3 പേരുടെയും സ്ഥിതി ഇപ്പോൾ ഗൗരവമുള്ളതല്ല, വളരെ സാധാരണഗതിയിലേക്ക് വന്നുകൊണ്ടിരിക്കുകയാണ് എന്നാണ് ഇപ്പോൾ അറിയുന്ന വിവരം. ലിബീഷ്.
ശരി വിഷ്ണു.